ഹായ് പ്രിയപ്പെട്ടവരെ, ഞാൻ Othupally Basheer. Who need doors if you always open? ഞങ്ങളെപ്പോഴും തുറന്നിരുന്നാൽ പിന്നെന്തിനാണ് ഡോറുകളുടെ ആവശ്യം? ഒരു കഥ ഉണ്ട്, പറയാം. ദുബായിൽ KFCയുടെ പുതിയ മാനേജർ ചാർജ് എടുത്തപ്പോൾ അവരുടെ ചില ഔട്ട്ലെറ്റുകൾ അവർ 24 മണിക്കൂറും കസ്റ്റമേഴ്സിന് തുറന്നു കൊടുക്കാൻ വേണ്ടി തീരുമാനമെടുത്തു. അപ്പോൾ അവർക്ക് ഈ ഒരു സംഭവം അഡ്വർടൈസ് ചെയ്യണം. അപ്പോൾ അതിന്റെ മാനേജർ എടുത്ത പുതിയൊരു കണ്ടന്റ് എന്ന് പറയുന്നത്, ഷോപ്പിന്റെ മുമ്പിൽ 24 അവർ ഓപ്പൺ എന്ന് കൊടുക്കുന്നതിന് പകരം അവർ ചെയ്തത്, ദുബായിൽ പൊതുജനങ്ങൾ കൂടുന്ന ബീച്ചുകൾ, സൂപ്പർ മാർക്കറ്റ്, ഹൈപ്പർ മാർക്കറ്റ് പോലുള്ള ഏരിയകളിൽ അവരൊരു ഡോറ് കൊണ്ടുപോയി പുറത്ത് വെച്ചതിന് ശേഷം ആദ്യം അവർ എഴുതി വെച്ചു ഇംഗ്ലീഷിൽ ഈ വേർഡ്, "ഞങ്ങളെപ്പോഴും തുറന്നിരുന്നാൽ പിന്നെ എന്തിനാണ് ഡോറുകളുടെ ആവശ്യം?" ഞാനിപ്പോൾ സംസാരിക്കുന്നത് കാളികാവിലെ KG aluminium സ്റ്റോറിൽ നിന്നാണ്. നിങ്ങൾ ബാത്റൂമിന്റെ ഡോറുകൾ അന്വേഷിച്ച് നടക്കുന്ന ആളുകളാണ്. ഏറ്റവും വില കുറവിൽ ഏറ്റവും ക്വാളിറ്റിയിൽ 100-ലേറെ വരുന്ന പിക്ചർ ഡോറുകൾ ഇവിടെ അവൈലബിൾ ആണ്. എന്റെ ഈ പിറകിൽ കാണുന്നത് ബാത്റൂമിന്റെ പിക്ചർ ഡോറുകളാണ്. പല ഗുണമേന്മയിലും പല ക്വാളിറ്റിയിലും പല പ്രൈസിലുമുള്ള നൂറുകണക്കിന് വിവിധ തരം വെറൈറ്റി ഡോറുകൾ അവൈലബിൾ ആണ്. നമ്പർ ഞാൻ താഴെ കൊടുക്കാം, അപ്പോൾ നിങ്ങൾ കോൺടാക്ട് ചെയ്യാം. Thank you.